കലാപം തുടങ്ങി രണ്ടേകാൽ വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിൽ. ചുരാചന്ദ്പൂരിൽ കലാപബാധിതരുമായി മോദിയുടെ കൂടിക്കാഴ്ച തുടങ്ങി. കനത്ത മഴയെ തുടർന്ന് ഐസോളിൽ നിന്നുള്ള ഹെലികോപ്റ്റർ യാത്ര റദ്ദാക്കി റോഡ് മാർഗമാണ് മോദി ചുരാചന്ദ്പൂരിലെത്തിയത്. കലാപം തുടങ്ങി രണ്ടേകാൽ വർഷത്തിന് ശേഷമാണ് മോദി മണിപ്പൂരിലെത്തിയിരിക്കുന്നത്. അപ്പോൾ കലാപബാധിതരുമായി കൂടിക്കാഴ്ച നടത്തുകയാണോ പ്രധാനമന്ത്രി?
ദിവ്യ, അല്പസമയം മുമ്പാണ് ഇംഫാൽ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയതിനു ശേഷം പ്രധാനമന്ത്രി റോഡ് മാർഗം ഇപ്പോൾ ചുരാചന്ദ്പൂരിലെത്തിയിരിക്കുന്നത്. ചുരാചന്ദ്പൂരിൽ കലാപബാധിതരുമായി പ്രധാനമന്ത്രി സംവദിക്കുകയാണ്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ ഉണ്ട്. അവരുമായിട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പീസ് ഗ്രൗണ്ടിലാണ് ഈ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കുക. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി ആ ഉദ്ഘാടനത്തിനായി പീസ് ഗ്രൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. ശക്തമായിട്ടുള്ള മഴ ഇപ്പോഴും ചുരാചന്ദ്പൂരിൽ തുടരുകയാണ്. ഇതാണ് മോദിയുടെ യാത്രയ്ക്ക് ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനാണ് പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ മണിപ്പൂർ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട് രണ്ടര വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ആദ്യമായിട്ട് മണിപ്പൂരിലെത്തുന്നത്. അതുകൊണ്ട് ഈ സന്ദർശനത്തിന് വലിയ രീതിയിലുള്ള പ്രത്യേകതകൾ കൂടിയുണ്ട്. ചുരാചന്ദ്പൂരിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നേരെ പോവുക മെയ്ത്തി ഭൂരിപക്ഷ പ്രദേശമായ ഇംഫാലിലേക്കായിരിക്കും. ചുരാചന്ദ്പൂരിൽ കുക്കി ഭൂരിപക്ഷ പ്രദേശമായിട്ട് ഇപ്പോൾ പൂർണ്ണമായും മാറിയിരിക്കുകയാണ്. കുക്കികൾ മാത്രമാണ് ഇപ്പോൾ ചുരാചന്ദ്പൂരിലുള്ളത്. ചുരാചന്ദ്പൂരിലെ ഈ സന്ദർശനത്തിന് ശേഷം റോഡ് മാർഗം തന്നെ പ്രധാനമന്ത്രി തിരികെ ഇംഫാലിലെത്തും. ഇംഫാലിലും സമാനമായ രീതിയിൽ ആ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നടക്കും. ഇംഫാലിലെ മെയ്ത്തൈകളെയും പ്രധാനമന്ത്രി സന്ദർശിക്കുകയും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുകയും എല്ലാം ചെയ്യും. ചുരാചന്ദ്പൂരിലുള്ള കുക്കികളുടെ പ്രധാന ആവശ്യമെന്നുള്ളത് അവർക്കൊരു സെപ്പറേറ്റ് ഭരണകൂടം വേണമെന്ന് തന്നെയാണ്. ആ കാര്യം ഇന്ന് പ്രധാനമന്ത്രിയോട്
യെസ് തൗഫീഖ്, ഇപ്പോൾ ആ ഉദ്ഘാടന വേദിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമൊക്കെ വലിയ സംഘർഷം വീണ്ടും അവിടെ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. മോദി സന്ദർശിക്കുന്നത് മുന്നോടിയായിട്ടായിരുന്നു ആ സംഘർഷം. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷയിലല്ലേ മണിപ്പൂർ ഉള്ളതിപ്പോൾ?
ആ തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരാഴ്ചയായി മണിപ്പൂരിൽ കർശനമായിട്ടുള്ള സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സി ആർ പി എഫിൻ്റെയും സി ആർ പി എഫിൻ്റെയും അതോടൊപ്പം തന്നെ അസം റൈഫിൾസിൻ്റെയും മണിപ്പൂർ പോലീസിൻ്റെയും എല്ലാം മേൽനോട്ടത്തിലാണ് കർശനമായിട്ടുള്ള സുരക്ഷ അവിടെയുള്ളത്. കഴിഞ്ഞ ദിവസം മോദിയുടെ സന്ദർശനം, മോദി ഐസോളിൽ നിന്നും ചുരാചന്ദ്പൂരിൽ വിമാനം ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് മോദിയുടെ ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും എല്ലാം ചില സായുധ ഗ്രൂപ്പുകൾ നശിപ്പിച്ചിരുന്നതിനെ തുടർന്ന് സുരക്ഷ ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും മോദി ഈ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനാണ് മണിപ്പൂരിൽ എത്തുന്നത് എന്നുള്ളത് കാര്യമാണ് ബി ജെ പി അടക്കം പറയുന്നതെങ്കിലും ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രശ്നപരിഹാരമാണ് മണിപ്പൂരിൽ വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കുക്കികളും മെയ്ത്തികളും തമ്മിലുള്ള ഒരു വംശീയമായിട്ടുള്ള സംഘർഷമായിരുന്നു അവിടെ രണ്ട് വർഷം മുമ്പ് പൊട്ടിപ്പുറപ്പെട്ടത്. അതിപ്പോഴും അടങ്ങാത്ത തീയായി ഇപ്പോഴും മണിപ്പൂരിൽ തുടരുകയാണ്. അതുകൊണ്ട് മോദിയുടെ ഈ സന്ദർശനത്തോടു കൂടി ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആ സംഘർഷം പൂർണ്ണമായും അഴിഞ്ഞ് ആ സംഘർഷം ഇല്ലാതാവുകയാണെങ്കിൽ വീണ്ടും അവിടെ ഒരു ബി ജെ പി ഭരണകൂടത്തെ ശ്രമം അല്ലെങ്കിൽ B J P B J P വീണ്ടും അത് ബി ജെ പി ഒരു ഭരണകൂടം അവിടെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ഒരു പ്രധാന ലക്ഷ്യമായിട്ടിപ്പോൾ നിലനിൽക്കുന്നത്. നിലവിൽ എൻ ബിരേൻ സിംഗ് സർക്കാർ രണ്ടര വർഷത്തിന് ശേഷം അവിടെ രാജിവെച്ചൊഴിയുകയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് മണിപ്പൂരിൽ. ആ രാഷ്ട്രപതി ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് വീണ്ടും അവിടെ ഒരു ബി ജെ പി സർക്കാർ അവിടെ രൂപീകരിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം കൂടി ബി ജെ പിക്ക് ഇതിന് പിന്നിലുണ്ട്. അങ്ങനെ ഒരു സർക്കാർ വീണ്ടും അവിടെ വരണമെങ്കിൽ നിലവിലത്തെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകണം. അതിനൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സൊല്യൂഷനാണ് അവിടെ ആ വേണ്ടത്. അതിന് ഏത് തരത്തിലുള്ള നിർദ്ദേശങ്ങളായിരിക്കും മോദി മുന്നോട്ട് വെക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കുക്കികളെയും മെയ്ത്തികളെയും സന്ദർശിക്കുന്നതിലൂടെ, പ്രധാനമന്ത്രി നേരിട്ടെത്തി സന്ദർശിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിലൂടെ നിലവിലത്തെ ഈ സംഘർഷങ്ങൾ പൂർണ്ണമായി അവസാനിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതങ്ങനെ തന്നെ ആകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. അതോടൊപ്പം തന്നെ അവിടുത്തെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആദ്യഘട്ട പുനരധിവാസം മാത്രമാണിപ്പോൾ നടന്നിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ ഇപ്പോഴും വിവിധ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. ബന്ധുവീടുകളിലും ക്യാമ്പുകളിലുമൊക്കെ ആളുകൾ തിങ്ങിപ്പാർക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമാകണം. ആ